ഒരു മാസത്തോളമായി നിർത്തിവെച്ച ചിമ്മിനി ഇക്കോ ടൂറിസം മാർച്ച് 29-ന് പുനരാരംഭിക്കും. ചില ഭാഗങ്ങളിൽ കാട്ടുതീ ഉണ്ടായതിനെ തുടർന്ന് വന്യജീവി കേന്ദ്രത്തിലേക്കും ഡാമിലേക്കുമുള്ള പ്രവേശനം പൊതുജനങ്ങൾക്ക് കർശനമായി വിലക്കിയിരുന്നു. മുൻപുണ്ടായിരുന്ന എല്ലാ ടൂറിസം പ്രവർത്തനങ്ങളും ശനിയാഴ്ച മുതൽ പുനരാരംഭിക്കുമെന്ന് അധികൃതർ അറിയിച്ചു.
രാജ്യത്തെ ആദ്യത്തെ ക്ലൈമറ്റ് വാക്ക്, കേരളത്തിലെ ആദ്യത്തെ ആംഫി ട്രക്കിംഗ്, കുട്ടവഞ്ചി യാത്ര, സൈക്കിൾ സവാരി, ചൂരത്തള ട്രക്കിംഗ്, പശ്ചിമഘട്ട സൗന്ദര്യം ആസ്വദിക്കാവുന്ന റിസർവോയർ കാഴ്ചകൾ എന്നിവ ഉൾപ്പെട്ടതാണ് ചിമ്മിനി ഇക്കോ ടൂറിസം. ചിമ്മിനി വന്യജീവി സങ്കേതത്തിലേക്ക് രാവിലെ 8 മുതൽ വൈകിട്ട് 5 വരെയാണ് പ്രവേശനം. ഒരാൾക്ക് 40 രൂപയാണ് പ്രവേശന ഫീസ്. ചൂരത്തളയിലേക്കുള്ള ട്രക്കിങ്ങിന് മൂന്ന് പേരുടെ സംഘത്തിന് 600 രൂപയാണ് നിരക്ക്. കൂടുതൽ പേരുണ്ടെങ്കിൽ ഓരോരുത്തർക്കും 200 രൂപ വീതം നൽകണം. കുട്ടവഞ്ചി യാത്രയ്ക്ക് 400 രൂപയാണ് ഫീസ്. നാല് പേർക്ക് സഞ്ചരിക്കാം. സൈക്കിൾ സവാരി ഒരാൾക്ക് 200 രൂപയാണ് നിരക്ക്. വന്യജീവി സങ്കേതത്തിൽ വനങ്ങളുടെ വിവിധ അന്തരീക്ഷ വ്യതിയാനങ്ങളെ പരിചയപ്പെടുത്തുന്ന ക്ലൈമറ്റ് വാക്കിൽ രാജ്യത്തെ തന്നെ ഇത്തരത്തിലുള്ള ആദ്യത്തേതാണ്. 1000 രൂപയാണ് ഒരാളുടെ നിരക്ക്. കുറഞ്ഞത് 10 പേരുടെ ഗ്രൂപ്പായാണ് ക്ലൈമറ്റ് വാക്ക് നടത്തുന്നത്. ബുക്കിംഗ് അനുസരിച്ചാണ് ക്ലൈമറ്റ് വാക്ക് നടത്തുന്നത്. 10 കിലോമീറ്ററോളം വനത്തിലൂടെ സഞ്ചരിച്ച് വ്യൂ പോയിന്റ് കാഴ്ച ആസ്വദിക്കാം. ഇതിൽ പങ്കെടുക്കുന്നവർക്ക് പ്രഭാത ഭക്ഷണവും ഉച്ചഭക്ഷണവും വെള്ളവും ലഘുഭക്ഷണവും ലഭിക്കും. കേരളത്തിലെ തന്നെ ആദ്യത്തെ ഔദ്യോഗിക ആംഫി ട്രക്കിംഗ് ആണ് ചിമ്മിനിയിലേത്. റിസർവോയറിലെ കുട്ടവഞ്ചിയിൽ കയറിയാണ് യാത്ര ആരംഭിക്കുക. പിന്നീട് ഇരുഭാഗത്തേക്കുമായി 8 കിലോമീറ്റർ ട്രക്കിംഗ് നടത്തും. വ്യൂ പോയിന്റ് കണ്ടാണ് മടക്കം. ഒരാൾക്ക് 800 രൂപയാണ് ആംഫി ട്രക്കിങ്ങിനുള്ള നിരക്ക്. ഉച്ചഭക്ഷണവും ലഘുഭക്ഷണവും വെള്ളവും ഇതോടൊപ്പം ലഭ്യമാകും. പ്രകൃതി സൗന്ദര്യവും വൈവിധ്യങ്ങളുമായി ചിമ്മിനി ആസ്വാദകർക്ക് മുന്നിലേക്ക് കാത്തിരിക്കുകയാണ്. ചിമ്മിനി ഇക്കോ ടൂറിസവുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് 8547603459 എന്ന നമ്പറിൽ ബന്ധപ്പെടുക.